ഗർഭകാലം ഏറെ ആസ്വദിക്കുകയാണ് താരപുത്രിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണ. കഴിഞ്ഞ ദിവസം ഭർത്താവിനൊപ്പം മാലിദ്വീപിലേക്ക് യാത്ര പോയ ദിയ അവിടെ നിന്നും നിറവയർ വ്യക്തമാക്കുന്ന ചിത്രങ്ങൾ കാണിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. ഒപ്പം ഭർത്താവ് അശ്വിനെയും ചിത്രങ്ങളിൽ കാണാം. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടത്തിലൂടെ യാത്ര ചെയ്യുന്നതിന്റെ സന്തോഷത്തിലാണ് ഇരുവരും. അതേസമയം ഭർത്താവിന് യാതൊരു വിലയും കൊടുക്കാത്ത ആളാണെന്ന വിമർശനം പലപ്പോഴും ദിയയ്ക്ക് നേരിടേണ്ടി വന്നിരുന്നു. വ്ലോഗിലൂടെയുള്ള ഇരുവരുടെയും സംസാരങ്ങളും രീതികളുമാണ് ഇത്തരമൊരു പരിഹാസത്തിന് കാരണമായത്. ഭാര്യ എന്തു പറയുന്നോ അതിൽ എതിരഭിപ്രായം ഒന്നുമില്ലാതെ എല്ലാം കേട്ട് സമ്മതിക്കുന്ന സ്വഭാവമാണ് അശ്വിന്റേത്. മാത്രമല്ല, ഭാര്യയ്ക്ക് വേണ്ടി എന്ത് അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറുമാണ്. ഇത്തരം സ്വഭാവ ഗുണങ്ങളാണ് അശ്വിനെ ആരാധകരെ നേടിക്കൊടുത്തത്. എന്നാൽ സ്വന്തം നിലപാടിനനുസരിച്ച് ഉറച്ചു നിൽക്കുന്നതോടെ ദിയ വിമർശിക്കപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ താൻ ഭർത്താവിന് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ടെന്ന കാര്യമാണ് താരപുത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. തന്റെ ഓരോ വിശേഷങ്ങൾ പങ്കുവെക്കുന്നതിനിടയിൽ ദിയ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയായി കൊടുത്തിരിക്കുന്ന കാര്യങ്ങളാണ് ആരാധകർ ഏറ്റുപിടിച്ചിരിക്കുന്നത്. സായി പല്ലവിയും ധനുഷും ഒരുമിച്ചഭിനയിച്ച സിനിമയിലെ ഒരു സീനാണ് ദിയ കൊടുത്തിരിക്കുന്നത്. വീഡിയോയിൽ സായി പല്ലവി ഭർത്താവായ ധനുഷിനെ ആരും കാണാതെ ഉമ്മ കൊടുക്കുകയും പരസ്പരമുള്ള നോട്ടത്തിലൂടെ പോലും അവരുടെ സ്നേഹം പങ്കുവെക്കുന്നതുമാണ് കാണിച്ചിരിക്കുന്നത്. താനും ഭർത്താവും തമ്മിലുള്ള നിമിഷങ്ങളും ഇതുപോലൊക്കെയാണെന്നാണ് താരപുത്രി സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, റിലേഷൻഷിപ്പുകൾ തകർന്നു പോകുന്നതിന്റെ കാരണം എന്താണെന്ന് കൂടി ദിയ ചോദിക്കുന്നു. റിലേഷൻഷിപ്പിൽ ആളുകൾ പെട്ടെന്ന് ബോറടിക്കുന്നെന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എനിക്കിപ്പോഴും എന്റെ ആളോട് വല്ലാത്ത ക്രഷാണെന്നാണ് വീഡിയോയ്ക്ക് ക്യാപ്ഷനായി ദിയ കൊടുത്തിരിക്കുന്നത്. വർഷങ്ങളോളം പ്രണയിച്ച് ശേഷം വിവാഹിതരായി ഇപ്പോൾ വിവാഹം കഴിഞ്ഞിട്ട് മാസങ്ങളുമായി. എന്നിട്ടും അശ്വിനോടുള്ള സ്നേഹത്തിലും ആരാധനയിലും ഒന്നും ഒരു മാറ്റവും വന്നിട്ടില്ലെന്നാണ് ദിയ ഉറപ്പിച്ചു പറയുന്നത്. അതായത് ഇപ്പോഴും തങ്ങളുടെ പ്രണയം അതുപോലെ ശക്തമായി മുന്നോട്ട് പോവുകയാണെന്നും താരം ഉറപ്പിക്കുന്നു. അശ്വിൻ ദിയയോട് കാണിക്കുന്ന സ്നേഹവും വാത്സല്യവും കണ്ടാൽ തന്നെ